അപ്പോൾ ഗൈസ്, ദാ ഞങ്ങൾ ഓണസദ്യ ഉണ്ണികൾക്ക് വിളമ്പാൻ പോവാണ് ട്ടാ. ഉണ്ണികളാദ്യം, നമ്മുടെ ഉണ്ണിനെ ഇപ്പം ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് ദേ കുഞ്ഞിനെ ആദ്യം ഇരുത്തിയിട്ടുണ്ട്, ചോറിട്ടിട്ടുണ്ട്.
കുറേശ്ശെ വിളമ്പിയാ മതി ട്ടാ ഉണ്ണികൾക്ക്.
ഇക്കാക്കയും ഉമ്മിച്ചിയും കൂടിയാണ് വിളമ്പണത് ട്ടാ. അവിയലിട്ടു.
അവിയലിട്ടാ. ദേ.
ഇഞ്ചമ്പുളി ഇട്ടു. ഇതൊക്കെയാണ് നമ്മുടെ കറികൾ. അപ്പൊ ഗൈസ്, ദാ അവിയൽ ഇട്ടു. ഇത് ഉണ്ണിക്ക് ഇട്ടാ. ഇഞ്ചമ്പുളിയും അവിയലും നമ്മൾ ഇട്ടിട്ടുണ്ട്.
അയ്യേ, ഉണ്ണി വന്നിട്ടുണ്ടേ.
ദാ, പൊന്നൂസരെ ഹായ് കൊടുത്തേ. പൊന്നൂസ്.
ഹായ് ഏട്ടിയെ. അതെ, ടിവി എടുക്കാനുള്ള ശ്രദ്ധ. ദേ, പയറും.
പയറും കായും ഉപ്പേരി. ഒരു കുഞ്ഞു സദ്യ ഉണ്ടാ, വലിയ വിഭവങ്ങളൊന്നുമില്ല.
ഉണ്ണിനിട്ടുണ്ടേ. ഇത്രയൊക്കെ പറ്റുള്ളൂ.
അതെ, ഞങ്ങൾ എന്തായാലും ഇത്രയെങ്കിലും ഒപ്പിച്ചല്ലോ.
അതെ. ദേ, ഓലൻ.
ഓലൻ. ഇതെന്റെ ഇക്കാക്കാക്ക് ഇഷ്ടപ്പെട്ട വിഭവമാണ് ഓലൻ.
ഓലൻ. ഉണ്ണീനെ ഇപ്പൊ ഇറക്കിയാ ശരിയാവില്ലേ അവന്.
പൈനാപ്പിൾ കിച്ചടി.
ഉണ്ണികൾക്ക് കാരണേ കുറേശ്ശെ വിളമ്പണുള്ളൂ.
വെറുതെ നശിപ്പിച്ച് കളയാൻ പറ്റില്ല.
വരുന്നുണ്ട്. അതെ.
കാളൻ.
കാളൻ.
അവിടെ നല്ല ബഹളം ഉണ്ടാ, ഇങ്ങോട്ടേക്ക് വരാനുള്ള ബഹളമാണ് കാട്ടിക്കൊണ്ട് നടക്കുന്നത്.
ശർക്കര വരട്ടി.
കായ വറുത്തത്.
കായ വറുത്തത്. പിന്നെ എൻ്റെ കൂട്ടുകാരി
പായസം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് കാലത്ത് തന്നെ കൂട്ടുകാരിയുടെ മോൻ വന്ന് പായസം പാലട പ്രഥമൻ കൊണ്ടുവന്നു.
പിന്നെ ദേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മണിച്ചേച്ചി കൊണ്ടുവന്നു. അവിടെ ഇരുന്നാ, ഇരുന്നാ, ഇരുന്നാട്ടാ.
ദേ, ചെക്കനെത്തിയിട്ടുണ്ട് ട്ടാ.
ഇരിക്കട്ടാവേ.
ദാ, ചെക്കനെത്തിയിട്ടുണ്ട്.
ശർക്കര മോൻ എത്തിയിട്ടുണ്ട്. ചെക്കനെത്തി. ദേ, സാമ്പാർ.
സാമ്പാറ്.
ആ, ആ, ദേ, സാമ്പാർ വേണം, വേണ്ട.
ഓക്കെ. ചുട്ടുമണി, തിന്നോ, തിന്നോട്ടാ.
ആ, കഴിച്ചോട്ടാ, രണ്ടാളും കഴിച്ചോടങ്ങിക്കോട്ടാ.
ഹാപ്പി ഓണം പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിയിട്ട്.
അജു, പഴം എടുത്തുകൊണ്ടുവന്നേ. അജു.
പഴം എവിടെയാ?
പഴം ദേ അവിടെ ഉണ്ട്, അടുക്കളയിൽ ട്ടാ.
ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം പറ. ദേ. ആ, പപ്പടം. കഴിച്ചോടങ്ങിക്കോ.
ഇവിടെ TV വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടുപേർക്ക് ഇപ്പൊ അതിൽക്കണ ശ്രദ്ധ. എന്നാലും ജസ്റ്റ് ഒക്കെ നോക്കണുണ്ട് രണ്ടുപേരും.
ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിരുന്നു. അതെല്ലാം വാരുന്നില്ലേ?
പഴം കഴിച്ചോടങ്ങ് പൊന്നു, കഴിക്ക്. കഴിച്ചോടങ്ങിക്കോട്ടാ.
അവൻ കഴിച്ചു തുടങ്ങിയിട്ട് അവനക്ക് പപ്പടം ഭയങ്കര ഇഷ്ടാട്ടാ. ഉണ്ണിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്.
തിന്നോ, തിന്നോ.
വാ, എന്നാ, നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
അവൻ ദേ പറക്കി താഴെ
പൊന്നിരുത്തി തന്നിരുന്നട്ടാ.
കഴിച്ചോട്ടാ.
കഴിക്ക്.
കഴിച്ചോ.
വായിലിട്ടെ പൊന്നു.
ഉടുപ്പൊക്കെ ശരിക്കിട്. ഉടുപ്പ് ശരിക്കിട്, ഇവിടെ ഇട്, ഇങ്ങനെ ഇട് ട്ടാ. കഴിച്ചോട്ടാ.
അവിടെ നിന്ന്, അവിടെ നിന്ന്.
ദേ.
ആ.
ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞങ്ങൾ കഴിക്കാനേ ഇരിക്കാത്ത എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട്.
ഞങ്ങൾക്ക് എന്തായാലും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റില്ല.
കഴിക്ക് പൊന്നൂസ.
കാരണം ഉണ്ണികളുടെ കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരുമിച്ചിരിക്കലൊന്നും നടക്കില്ല.
പായസം കിട്ടാ പാലടയും ഗോതമ്പ്.
ഗോതമ്പ്.
അതൊക്കെ ഇപ്പൊ കൊടുത്താലേ നശിപ്പിച്ചു.
അത് വെച്ചു കൊടുക്ക്.
വാപ്പിച്ചിവിടെ നിൽക്കുന്നുണ്ട്.
ഞാൻ വാരിത്തരാം, മുച്ചി വാരിത്തരാം കേട്ടാ.
അജിക്കാക്കുണ്ട്.
തിന്നണ്ട.
രണ്ടുപേർക്കും രണ്ടുപേർക്കും മാരി കൊടുക്കാനുള്ള ഇതില്ലായിരുന്നു.
പൊന്നിന് വാരിത്തരട്ടെ?
ചെക്കൻക്കൊന്നും വേണ്ട.
ഏ? ദേ നോക്കിയേ, ദേ താത്ത നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. ആയി.
പൊന്നൂസിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ട്ടോ സാമ്പാർ ചോറും. സാമ്പാർ ചോറുണ്ടെങ്കിൽ ആള് വയറ് വെച്ച് ചോറുണ്ട്.
അതെ.
അതെ. ദേ.
പിന്നെ പപ്പടമൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ പൊന്നൂസ് പെട്ടെന്ന് ചോറുണ്ട്. പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചോറ്.
അതെ, ടുട്ടുമോൻ കാണിക്കണ ടുട്ടുമോൻ, ടുട്ടുമോൻ അതിൽ നിന്നൊക്കെ ആ ആ ആ.
ആദ്യമായിട്ട് ഇല കിട്ടിയിരിക്കുന്നുണ്ട് ഫുള്ള്.
അതെ.
അവനക്കേ ഇതൊക്കെ അറിയല്ല.
അവനിക്ക് എന്തൊക്കെ ചെയ്യണ്ടേന്ന് അറിയണില്ല.
ഇതൊക്കെ കിട്ടിയപ്പോഴേ ആദ്യമായിട്ട് കിട്ടിയതല്ലേ. ദേ,
കയ്യോട്ടി ചക്കരെ, ചക്കര കയ്യോട്ടിയേ.
അതെന്തിന് അതിന്റെ
അപ്പൊ ഗൈസ്, ഉണ്ണി നല്ല അടിപൊളിയായിട്ട് കരഞ്ഞ് മെഴുകി ഉറങ്ങിയിട്ടുണ്ട്. ഇനി ദേ ഞങ്ങ വലിയൊരു സെക്ഷനാണ്. ഒരാളുടെ തീറ്റ ഇന്ന് വരെയും കഴിഞ്ഞിട്ടൂല, അത് വേറെ കാര്യം. ദാ.
കാണാൻ പറ്റൂ കേട്ടാ, കാണിച്ചു തരാട്ടാ. ഞങ്ങ മാറുമ്പോ കാണട്ടെ ഉണ്ണിക്ക്. അവൾക്ക് TV കാണാണ്ട്.
അതെ, അവിയല്.
എല്ലാവർക്കും വിളമ്പണേ.
ഇതൊക്കെ ഞങ്ങ വീട്ടിലുണ്ടാക്കിയതാട്ടാ.
പായസം മാത്രം വാങ്ങിയതാ.
പായസം മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാതും വീട്ടിലുണ്ടാക്കിയതാണ്.
എനിക്ക് കുറച്ച് ഇതാ.
ദേ, പിന്നെ ദേ അതുപോലെ
ഓലൻ, കാളൻ.
കാളനല്ല,
അയ്യോ, ഇത് മറ്റേ
എന്നിട്ട് വേണ്ടേ?
പൈനാപ്പിള്,
കിച്ചടി, പൈനാപ്പിൾ കിച്ചടി.
പൈനാപ്പിളാണ്, പൈനാപ്പിള്.
ടുട്ടുമണിക്ക് എന്നിട്ട് വേണ്ടേ?
മാറിപ്പോയി.
അജുവിൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
അതെ, ഇക്കാക്കാക്ക് ആ സാധനം ഭയങ്കര ഇഷ്ടാട്ടാ.
എന്ത്
ഞാൻ ടുട്ടുമണിക്ക് എന്നിട്ട് വേണ്ടത്? ടുട്ടുമണി അല്ല, അർഷിത മകറി. പൊന്നൂസ്.
വേണ്ടില്ലേ പൊന്നൂസ്?
ദാ പൊന്നൂസ് അവിടെ ഇരുന്ന് ഇവിടെ TV വെച്ചിട്ടുണ്ട് കണ്ട.
ദേ
അപ്പൊ അതിൽക്കാണ് അവളുടെ ശ്രദ്ധ മൊത്തം.
ദേ കാളൻ.
ജമ്പുളി വിളമ്പിട്ടാ. ടുട്ടുമണിക്ക് എന്നിട്ട് വേണ്ടേ?
ഇഞ്ചമ്പുളി.
ദേ ഇഞ്ചമ്പുളി വിളമ്പണം.
ഉമ്മച്ചിയും ബാബിച്ചിയും കൂടിയാണ് വിളമ്പാൻ നിൽക്കുന്നത് കേട്ടോ.
പിന്നെ
ഒരു കണ്ണ് റൂമിലേക്കും വേണം, അവൻ
പിന്നെ പൊന്നൂസ്.
അതെ, അവൻ ഉറങ്ങിയിട്ട് അവിടെ ഭയങ്കര നല്ല സുഖമായിട്ട് ഉറക്കണ.
ഉറങ്ങണേ.
അവൻ ഈ നേരത്തെ നല്ല ഉറക്കം ഉറങ്ങാണ്ട് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഈ നേരമായപ്പോ വാശി കയറിയത്. നമുക്കിതാ ചോറിടാം.
ചോറ് വേണ്ട ഇനി.
ദേ ചോറ്.
ആ, മതി.
വായം കയറും പറഞ്ഞില്ലേ?
ആ ദേ പയറും കായുപ്പേരി പറയും.
കായം പയറും ഉപ്പേരി.
പൊന്നൂസിന് ഇത്തിരി പയറിട്ടെ.
സാമ്പാർ.
സാമ്പാർ ചോറ്.
സാമ്പാർ. നിങ്ങൾക്കിന്ന് സദ്യ എങ്ങനെയുണ്ടായി? നിങ്ങൾക്കൊക്കെ വരട്ടിയതായിരിക്കും.
എല്ലാവരും ഓണം ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ദാ, പാലട.
ഞങ്ങൾക്ക് നബിദിനാണ് കേട്ടാ. ഞങ്ങൾക്ക് നബിദിനത്തിന് ഇന്ന് ചോറൊക്കെ കിട്ടേണ്ടതായിരുന്നു.
ഗോതമ്പ്.
മറ്റേ വെള്ളിയാഴ്ച കാരണം നമുക്ക് നബിദിനത്തിന്റെ ചോറ് കിട്ടിയിട്ടില്ല. നാളെയാണ്. റാലിയൊക്കെ കഴിഞ്ഞു, മൗലൂദും കഴിഞ്ഞു.
അപ്പൊ വാപ്പിച്ചൊക്കെ ചോറിനാനിരുന്നിട്ടുണ്ട്. ദാ. അജിക്കയും വാപ്പിച്ചും ചോറിനാനിരുന്നു.
പപ്പടം.
ചോറിനായിരിക്കില്ല ചോറ്.
പായസം ഉണ്ട് കേട്ടാ, പായസം പല
ഇത് നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്ത ചേച്ചി കൊണ്ട് തന്നതാട്ടാ പാലട. ഇതവര് വീട്ടിലുണ്ടാക്കിയതാണ്.
പപ്പടം. അതൊരു പപ്പടം വേണം.
പൊന്നൂസിന് വേണ്ടേ?
ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
പൊന്നൂസിന് വേണ്ടേ?
ഹായ്.
ഓല തന്നെ ഓല. അതിന് ഓല വെച്ചിട്ട്.
ഓലൊന്നും അവർക്ക് വേണ്ട, അവൾ വെറുതെ ചോദിക്കണതാ. ആ പഴം വെച്ചിട്ടില്ല കേട്ടാ, പഴം ഇട്ടിട്ടില്ല.
ഉണ്ണി നല്ല ഉറക്കായിട്ടാ, ചെക്കൻ നല്ല ഉറക്കായി.
ദേ ചേച്ചിയോട് പായസം കാണിച്ചു കൊടുക്ക്. ദേ ഉമ്മച്ചിയുടെ.
ഇത് ഉമ്മിച്ചിയുടെ കൂട്ടുകാരി കൊണ്ടുവന്ന പായസം. ഇതും പാലട പ്രഥമൻ തന്നെയാട്ടോ.
പിന്നെ കായ വറുത്തത്, ശർക്കര വരട്ടി, എല്ലാവരും കൊണ്ടുവന്നു.
ഉപ്പേരികളുണ്ട്. ഇനിയപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആണ്. ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്നു. നിങ്ങളും ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. Okay, bye.